KPCC working president P.C Vishnunadh നമുക്കൊപ്പം ചേരുകയാണ്. വലിയൊരു സ്വീകാര്യതയായിരുന്നു ഈ വിശ്വാസ സംരക്ഷണ സംഗമത്തിന്, വിശ്വാസ സംരക്ഷണ യാത്രയ്ക്ക് ലഭിച്ചത്. ഇന്നിപ്പോൾ വിശ്വാസ സംരക്ഷണ സംഗമത്തിലേക്ക് എത്തുമ്പോഴും നമുക്ക് ആ ഒരു കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ആസന്നമായ തെരഞ്ഞെടുപ്പുകളിലടക്കം ഇത് എത്രത്തോളം ഗുണപ്രദമാകും UDFിന്, കോൺഗ്രസിന്?
തീർച്ചയായും ഇത് വലിയ ജനങ്ങളുടെയും വിശ്വാസ സമൂഹത്തിൻ്റെയും പിന്തുണ ആർജിക്കാൻ ഈ യാത്രയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കാരണം വിശ്വാസികളുടെ വേദന, വിശ്വാസികളുടെ ആശങ്ക ഏറ്റെടുത്തുകൊണ്ടാണ് UDF ഈ യാത്ര സംഘടിപ്പിച്ചത് എന്നതുകൊണ്ടാണ്. ഈ ശബരിമല അയ്യപ്പൻ്റെ വിഗ്രഹമടക്കം കവർച്ച ചെയ്ത ആളുകളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തിലാണ് ഈ യാത്ര ആരംഭിച്ചത്. ആ ലക്ഷ്യം നേടുന്നവരെ ഇത് മുന്നോട്ട് കൊണ്ടുപോകും.
ചില ആശങ്കകളും ചില കെ മുരളീധരൻ അടക്കമുള്ള നേതാക്കന്മാരുടെ ചില പിൻവാങ്ങലുകളൊക്കെ ഇതിനെ വേറെ രീതിയിൽ ബാധിക്കും എന്നുള്ളൊരു ആക്ഷേപങ്ങളും അഭ്യൂഹങ്ങളും ഒക്കെ ചില കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. ഇപ്പോൾ എന്താണ് പറയാനുള്ളത്?
ഈ യാത്ര പന്തളത്തെത്തുന്നതിന് മുമ്പ് തന്നെ ആ ആശങ്കകൾക്കും വിരാമമാകും.
അതായത് അതിനു മുൻപ് തന്നെ കെ മുരളീധരൻ ഈ യാത്രയിൽ പങ്കെടുക്കും, അണിനിരക്കും എന്നുള്ളതാണ്.
ഞാനിപ്പോൾ അത്രേ പറയുന്നുള്ളൂ.
ഏതായാലും നേതാക്കന്മാർ, KPCC working president ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പറയുന്നത് ഈ ആശങ്കകൾക്കൊന്നും അഭ്യൂഹങ്ങൾ പറയുന്നതിൽ അർത്ഥമില്ല. കെ മുരളീധരൻ കൃത്യമായി പരിപാടിയിൽ പങ്കെടുക്കും. വിശ്വാസികൾക്കൊപ്പമാണ് UDF Congress എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ്. അതുതന്നെയാണ് ഈ ജാഥയിലുടനീളം മനസ്സിലാക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ വലിയ വിജയമായി മാറിയിരിക്കുന്ന ഈ പരിപാടിയിൽ കെ മുരളീധരൻ അടക്കമുള്ള നേതാക്കന്മാരൊക്കെ തന്നെ പങ്കെടുക്കും. യാതൊരു തരത്തിലുള്ള തർക്കങ്ങൾക്കും ഇട കൊടുക്കില്ല എന്നുള്ള കാര്യമാണ് പറഞ്ഞു വെക്കുന്നത്. അനുജ,
വിശ്വാസ സംരക്ഷണ മഹാസംഗമത്തിന് മുന്നോടിയായുള്ള പദയാത്ര അതിപ്പോൾ പന്തളത്ത് അത് നടക്കുകയാണ്. അതിന് തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.